Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടി ഞാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ play button വന്നു. അത് കുറേ ആയിട്ട് തപ്പി തപ്പി നടക്കണേന്ന് ഞങ്ങളുടെ ഇവിടെയൊക്കെയുള്ള എല്ലാ പോസ്റ്റ് ഓഫീസിലും ചെന്ന് നോക്കി അവിടെയെങ്ങും വന്നിട്ടുണ്ടായില്ല. പിന്നെ ചേർത്തലയിലുള്ള പോസ്റ്റ് ഓഫീസിലാണ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ എല്ലാവരോടും കുറേ കുറേ thanks, എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തതിന്. ഇനി എന്നെ സപ്പോർട്ട് ചെയ്യണം. ഹലോ, അപ്പം ഞാൻ അത് പോയി വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് തുറന്ന് നോക്കാം. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കാൻ നോക്കാൻ ഞാൻ ഇരുന്നേച്ചാൽ എന്താ വെച്ചാൽ കുറച്ച് പുറത്തേക്കുള്ള തയ്ക്കാനുണ്ടായിരുന്നു. കൂടെ ഒരെണ്ണം ചെയ്ത് ഇത്തിരി ടൈറ്റ് ഉണ്ട്. പിന്നെ അത് എന്തോ മാറ്റം വരുത്താനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അത് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതും ഇപ്പം ശരിയാക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെയ്യാൻ ഇത് തുറക്കാൻ നിർത്തിയിരിക്കണായിരുന്നു. പക്ഷേ ഭയങ്കര ആഗ്രഹം പെട്ടെന്ന് തുറക്കണം, അതുകൊണ്ട് ഇപ്പം തന്നെ തുറക്കാൻ നിർത്തി. ഇത് വേഗം ചെയ്തിട്ട് പോയി ഇനി അത് ചെയ്യണം. ഒറ്റക്കായതുകൊണ്ട് ഭയങ്കര ടെൻഷനാണ് എല്ലാ കാര്യത്തിലും. പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ദേഷ്യവും സങ്കടമൊക്കെ വന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല. അപ്പം നമുക്കിത് തുറക്കാം. തുറക്കാൻ ഞാൻ ബ്ലേഡൊക്കെ എടുത്തിട്ടുണ്ടേ. ഇതെന്താണ്? അപ്പൊ ഗൈസ്, സാധനം നമുക്ക് കിട്ടി. എന്താ ഇത് വെക്കാൻ സ്ഥലമാണ് കണ്ടുപിടിക്കേണ്ടത്. ഇതിപ്പോ എന്തായാലും എൻ്റെ വീട്ടില് ഇങ്ങനെ വെക്കാൻ പറ്റിയ സ്ഥലം ഇപ്പം ഇല്ല. എന്തായാലും അലമാരിക്കകത്ത് തന്നെ വെക്കേണ്ടി വരും. റൂമില് ഇപ്പൊ എനിക്ക് പുതിയ റൂം കെട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടെ വെക്കാം. അതുവരെയും അലമാരിക്കകത്തിരിക്കണം. പാവം. പുതിയ റൂം കെട്ടിക്കഴിയുമ്പോ നമുക്ക് അവിടെ വെക്കാം. ഇതുവരെ ഇങ്ങനെ തന്നെ അലമാരിക്കകത്തിരിക്കട്ടെ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ video ഇത്രേ ഉള്ളൂ. ഉടനെ തന്നെ ഞാൻ ബോൾ ഗൗണൊക്കെ തയ്ക്കണ video ഇടണുണ്ട്. video എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ് ഇടാത്തത്. എന്തായാലും അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇടാം. പിന്നെ കുറേ പേര് എന്ത് ഹെയർ കട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്താണ് വൂൾഫ് കട്ട് അതാണ് ചെയ്തേക്കണം. ഞാൻ തന്നെ വെട്ടിയതാണ് മുടി മൊത്തം. ഞാൻ എപ്പോഴും തന്നെ തന്നെ മുടി വെട്ടാറുള്ളത്. അപ്പം ഇന്നത്തെ video ഇത്രേ ഉള്ളൂ. അപ്പം ശരി, ബൈ.
ഓണാക്കിയോ? ഇങ്ങനെ വിട്ടോ. ഇതിനകത്ത് എന്താണ് ആദ്യം? ഫോണാ? ആ, തുറക്കട്ടെ.
പറ പറ വാ
പറയ്, ഇതെന്തെന്നാ? വാവുന്ന് പറ.
വാ ആദ്യം
കൊച്ചു ഫോണാ നോക്ക. പിന്നെ ഇതെന്തെന്നാ? ആ, വാവ് പറ. ആ, എന്താ ദേ ഇത് ഇതാണ് ഫോൺ. നോക്കി അതിനെ കാണാൻ സെൽഫി എടുത്തു.
ആ തലക്ക് ചുമന്നു.
അവിടെ കൂടി എന്തൊക്കെയോ കൊച്ചു കാണുന്നു.
ആ കണ്ണാടി നിങ്ങളുടെ കണ്ണാടി തന്നേക്കുന്നു.
ഇഷ്ടപ്പെട്ടാ ആദി? ചിറ്റ ചിറ്റ നോക്കിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കിട്ട്
ഓടി ഓടി ഓടി. എന്റെ മുഖം കൈ മാത്രം എടുത്തേ.
കണ്ണാടി നോക്കട്ടെ, എന്തെന്നാണ് പറയാ?
എടി.
അങ്ങനെയല്ല, അതെട് ബ്ലാക്ക് സാധനം ഇട്.
അത് മാറ്റി, അത് മാറ്റി, ആ സാധനം. അതെടുത്തു.
ഇതാണ് സാധനം.
ഇതേച്ചാ അത് പൊക്കിയെടുത്തോ, എടുത്തോ ആടുന്നു.
ആ,
ആ, എന്നിട്ടത് മാറ്റി.
പൊടി പിടിപ്പിച്ചടിക്കുന്നു.
ഇതേച്ചാ പേരൊക്കെ ഉണ്ട്.
minnu minnu ഉണ്ടാ minnu എന്നല്ലേ?
ഉം.
എൻ്റെ കൂട്ടുകാർക്ക് ഇട്ട് കൊടുക്കണ്ടേ?
അതാ അച്ഛൻ്റെ.
എൻ്റെ കൂട്ടുകാർക്ക് ഇട്ട് കൊടുക്കണം.
ഉം.
ക്ലാസ്മേറ്റ്സിലെ കൂട്ടുകാർക്ക് മെയിനായിട്ട് ഇട്ട് കൊടുക്കണം.
ഉം.